നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഫലപ്രദമായി സോഷ്യൽ ഓഡിറ്റിംഗ് നടപ്പാക്കിയത് കേരളമെന്ന് മന്ത്രി എം ബി രാജേഷ്. palakkad കുടുംബ വഴക്കിനിടെ ഭാര്യ കുത്തേറ്റ് മരിച്ചു, ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ. കാറിൽമണ്ണയിലെ തീപിടുത്തം, സ്ക്രാപ്പ് കേന്ദ്രം പ്രവർത്തനം അനധികൃതമെന്ന് സംശയം. അട്ടപ്പാടിയിൽ പുലി ആടുകളെയും പശുക്കുട്ടിയെയും കൊന്നു. വാർത്തകൾ വിശദമായി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഫലപ്രദമായി സോഷ്യൽ ഓഡിറ്റിംഗ് നടപ്പാക്കിയത് കേരളമെന്ന് മന്ത്രി എം ബി രാജേഷ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ സോഷ്യൽ ഓഡിറ്റിംഗ്, പബ്ലിക് ഹിയറിംഗ് എന്നിവ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി രാജേഷ്. ഗ്രാമീണ മേഖലയ്ക്ക് പുറമെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി വഴി നഗരസഭാ പ്രദേശങ്ങളിലും കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒമ്പത് മാനദണ്ഡങ്ങളിൽ നാലെണ്ണത്തിൽ ഒന്നാം സ്ഥാനവും ബാക്കിയുള്ളതിൽ രണ്ടാം സ്ഥാനവും കേരളത്തിനാണ് ലഭിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊതുസമൂഹം അറിയാനും അഭിപ്രായം പറയാനും പദ്ധതി കാര്യക്ഷമമാക്കാൻ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയ്ക്കായാണ് പബ്ലിക് ഹിയറിംഗ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. എം ഉഷ അധ്യക്ഷയായിരുന്നു. palakkad കുടുംബ വഴക്കിനിടെ ഭാര്യ കുത്തേറ്റു മരിച്ചു, ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ. palakkad വീടിനുള്ളിൽ ദമ്പതികൾ തമ്മിലുണ്ടായ വഴക്കിനിടെ ഭാര്യ കുത്തേറ്റു മരിച്ചു. അമ്പത്തിമൂന്നുകാരിയായ ചന്ദ്രികയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ അൻപത്തിയാറുകാരനായ ഭർത്താവ് രാജനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. palakkad ഉപ്പുംപാടത്തെ വാടക വീട്ടിലാണ് ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ സംഭവം നടന്നത്. തോലനൂർ സ്വദേശികളായ ഇവർ പതിനഞ്ച് ദിവസം മുമ്പാണ് ഉപ്പുംപാടത്തെ വാടക വീട്ടിലെത്തിയത്. ഇരുനില വീട്ടിലെ താഴത്തെ നിലയിലാണ് രാജനും ഭാര്യയും താമസിച്ചിരുന്നത്. ഇളയ മകൾ മുകളിലത്തെ നിലയിലും. പുലർച്ചെ ശബ്ദം കേട്ട് താഴെയെത്തിയ മകളാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാതാപിതാക്കളെ ആദ്യം കാണുന്നത്. മകൾ തന്നെയാണ് ആംബുലൻസ് വിളിച്ച് ഇരുവരെയും palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചതും. അപ്പോഴേക്കും ചന്ദ്രിക മരിച്ചിരുന്നു. ഗുരുതരാവസ്ഥയിലുള്ള രാജനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാൾ അപകടനില തരണം ചെയ്തോ എന്ന് വ്യക്തമല്ല. ഇയാളുടെ കുടൽ മുഴുവൻ പുറത്തു വന്ന നിലയിലാണെന്നാണ് വിവരം. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനായി സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതാണോ എന്നും police സംശയിക്കുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ കുടുംബ വഴക്ക് പതിവാണെന്നാണ് ലഭിച്ച വിവരമെന്ന് police പറയുന്നു. നേരത്തെയും ചന്ദ്രികയെ രാജൻ ഉപദ്രവിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നത്രേ. ഇയാൾക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും police പറയുന്നുണ്ട്. നേരത്തെയും ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇവർക്ക് ബന്ധുക്കളായി അധികമാരുമില്ലെന്നാണ് police നൽകുന്ന സൂചന. വീട്ടുപരിസരത്തുള്ളവർക്കൊന്നും ഇവരെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. കാറിൽമണ്ണയിലെ തീപിടുത്തം, സ്ക്രാപ്പ് കേന്ദ്രം പ്രവർത്തനം അനധികൃതമെന്ന് സംശയം. ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിൽ ഇന്നലെ തീപിടുത്തമുണ്ടായ സ്ക്രാപ്പ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത് അനധികൃതമായാണെന്ന് സംശയം. കോഴിക്കോട്ട് രാമനാട്ടുകര സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഇത്. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാന്റെ വാർഡിലാണ് ഇത് പ്രവർത്തിക്കുന്നതെങ്കിലും നഗരസഭയുടെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളല്ല, മറിച്ച് മറ്റ് പഞ്ചായത്തുകളിൽ നിന്നെത്തിയിരുന്ന മാലിന്യങ്ങളാണ് ഇവിടെ ശേഖരിച്ചു വന്നിരുന്നതെന്നാണ് ചെയർമാൻ പി രാമചന്ദ്രൻ വിശദീകരിച്ചത്. രണ്ട് പെട്രോൾ പമ്പുകൾ ഉൾപ്പെടെയുള്ളവയുടെ സമീപത്താണ് ടൺ കണക്കിന് മാലിന്യങ്ങൾ കിടന്നിരുന്നത് എന്ന വിഷയം കക്ഷി രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറം ഏറെ ഗുരുതര ഗൗരവ സ്വഭാവമുള്ളതാണ്. അട്ടപ്പാടിയിൽ പുലി ആടുകളെയും പശുക്കുട്ടിയെയും കൊന്നു. അട്ടപ്പാടിയിൽ പുലി രണ്ട് ആടുകളെയും പശുക്കുട്ടിയെയും കൊന്നു. അഗളി പൂവത്താൾ കോളനി, പുതൂരിലെ കുളപ്പടി ഊര് എന്നിവിടങ്ങളിലാണ് ആടുകൾ കൊല്ലപ്പെട്ടത്. കുളപ്പട ഊരിലെ ചക്കിയുടെ രണ്ട് ആടുകളെയാണ് കൊന്നത്. രാവിലെ മേയാൻ വിട്ട ആടുകൾ വൈകിട്ട് മടങ്ങി വന്നപ്പോഴാണ് സംഭവം പുറം ലോകം അറിയുന്നത്. മറ്റ് രണ്ട് ആടുകളെ പുലി ആക്രമിച്ചതായും വനം വകുപ്പ് സ്ഥിരീകരിച്ചു. അഗളി പൂവത്താൾ കോളനിയിലെ തങ്കരാജിന്റെ പശുക്കിടാവിനെയാണ് പുലി പിടിച്ചത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മോഷ്ടിച്ച ബൈക്കിലെത്തി മാല പൊട്ടിച്ച സംഘത്തിലെ യുവാവ് പിടിയിലായി. മോഷ്ടിച്ച ബൈക്കിലെത്തി സ്കൂട്ടർ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് കടന്ന സംഘത്തിലെ ഒരാൾ പിടിയിൽ. വളാഞ്ചേരി ആതവനാട് സ്വദേശി പള്ളിക്കാട്ടിൽ മുപ്പത്തിയാറുകാരനായ അനൂപിനെയാണ് പട്ടാമ്പി police പിടികൂടിയത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടയാളാണെന്ന് police അറിയിച്ചു. കഴിഞ്ഞ മുപ്പതിന് വൈകിട്ട് വല്ലപ്പുഴ ചെറുകോടിന് സമീപം വെച്ചായിരുന്നു മാല പൊട്ടിച്ചത്. ജോലി സ്ഥലത്ത് നിന്ന് മടങ്ങുകയായിരുന്ന ഓമല്ലൂർ ചുണ്ടമ്പറ്റ സ്വദേശി പാണാരത്ത് രാജിയുടെ രണ്ടര പവൻ മാലയാണ് പൊട്ടിച്ചത്. പിടിവലിക്കിടെ മാല പൊട്ടി ഒരു ഭാഗം രാജിക്ക് കിട്ടി. മാലയുടെ ബാക്കി ഭാഗവുമായി കടന്നു കളയാൻ ശ്രമിച്ച മോഷ്ടാക്കളെ രാജി തന്റെ സ്കൂട്ടിയിൽ കുറെ ദൂരം പിന്തുടർന്നതിനെ തുടർന്ന് മോഷ്ടാക്കൾ സഞ്ചരിച്ച ബൈക്ക് വഴിയിൽ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം INDIAN PEOPLE TV വാർത്ത നൽകിയിരുന്നു. പട്ടാമ്പി പോലീസാണ് പ്രതിയെ സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന് പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും മോഷ്ടിച്ച ഒരു ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥിനിയെ അസഭ്യം പറഞ്ഞ ബസ് ജീവനക്കാരൻ അറസ്റ്റിൽ. വിദ്യാർത്ഥിനിയെ അസഭ്യം പറഞ്ഞ ബസ് കണ്ടക്ടർ പിടിയിലായി. തൃശൂർ മണ്ണുത്തി സ്വദേശി മാധവമേനോൻ റോഡ് മോരിയിൽ വീട്ടിൽ നാൽപ്പതുകാരനായ ജോൺ സൈമണെയാണ് ആലത്തൂർ police അറസ്റ്റ് ചെയ്തത്. ബസ്സിലുള്ള ആളുകളുടെ മുന്നിൽ വെച്ചാണ് പരാതിക്കിടയാക്കിയ സംഭവം നടന്നത്. ആലത്തൂർ കോടതിയിൽ ഹാജരാക്കിയ കണ്ടക്ടറെ റിമാൻഡ് ചെയ്തു. ബസ് കസ്റ്റഡിയിലെടുത്തു. ദില്ലി തെരഞ്ഞെടുപ്പ് ബി ജെ പി ആഹ്ലാദ പ്രകടനം നടത്തി. ദില്ലി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഒറ്റപ്പാലത്ത് B J P Palakkad west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ജില്ലാ cell coordinator M P Satheesh Kumar, ജില്ലാ treasurer M Suresh Babu, S C Morcha സംസ്ഥാന general secretary K Pramod Kumar, E P Nandakumar, Sini Manoj, P Sathyabhama, C Sumesh, N Manikandan, A Saroop എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. മെത്താഫിറ്റമിനുമായി യുവാവ് പിടിയിലായി. അഞ്ച് ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് പിടിയിലായി. മണ്ണാർക്കാട് തെങ്കര കനാൽപ്പാലത്തു നിന്നാണ് മേലാമുറി കാഞ്ഞിരപ്പാറ സിൻജോ സിജി പിടിയിലായത്. ബൈക്കിൽ പോയിരുന്ന സിൻജോയെ സംശയം തോന്നി police പിന്തുടർന്ന് പിടികൂടി നടത്തിയ ദേഹപരിശോധനയിലാണ് സിഗരറ്റ് പാക്കറ്റിൽ ഷർട്ടിന്റെ പോക്കറ്റിൽ സൂക്ഷിച്ച മെത്താഫിറ്റമിൻ കണ്ടെടുത്തത്. ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഒറ്റപ്പാലത്തിന് സമീപം ലക്കിടി മംഗലം മുരിക്കുംപറ്റ റോഡിൽ ബൈക്ക് നിയന്ത്രണം വിട്ടു മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. കല്ലുവഴി സ്വദേശി ശ്യാം, ഗുരുവായൂർ സ്വദേശി അർഷാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ Palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു.
പലവക സംഘങ്ങൾക്കും പരിഗണന നൽകണമെന്ന് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്. സഹകരണ മേഖലയിൽ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് നൽകുന്ന പരിഗണന പലവക സംഘങ്ങൾക്കും നൽകണമെന്ന് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഒറ്റപ്പാലം താലൂക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സഹകരണ സംഘം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥയും പെൻഷനും കാലോചിതമായി മാറ്റങ്ങൾ വരുത്തണമെന്നും സഹകരണ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്ന കേന്ദ്ര കേരള സർക്കാരുകളുടെ നിലപാടുകൾ തിരുത്തണമെന്നും ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനുള്ള കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കൃഷ്ണകുമാർ, ജില്ലാ secretary Mohanan, D C C secretary O Vijayakumar, block Congress president Suresh Thenginthottathil, സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കുറ്റിക്കൽ, വിപിൻ സുബ്രഹ്മണ്യൻ, പ്രചോദ് കുമാർ എന്നിവർ സംസാരിച്ചു. താലൂക്ക് പ്രസിഡന്റായി സി രാധാകൃഷ്ണനെയും സെക്രട്ടറിയായി വിപിനെയും ഖജാൻജിയായി സുബ്രഹ്മണ്യനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. ഭിന്നശേഷി കലാകായിക മേള നടന്നു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കലാകായിക മേള നടന്നു. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് മേള ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ ബിന്ദു അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ ജയപ്രകാശ് മുഖ്യാതിഥിയായി. Block panchayat vice president L Indira, ഗ്രാമപഞ്ചായത്ത് vice president K Unnikrishnan, standing committee അധ്യക്ഷരായ ശ്രുതി, സുനിത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിയ സതീഷ്, അബു താഹിർ, ചെല്ലമ്മ, പഞ്ചായത്ത് സെക്രട്ടറി കാഞ്ചന എന്നിവർ സന്നിഹിതരായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ജയപ്രകാശ് സ്വാഗതവും സൂപ്പർവൈസർ സ്മിത നന്ദിയും പറഞ്ഞു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഭിന്നശേഷിക്കാരുടെ കായിക മത്സരത്തിന്റെ ആരംഭമാണ്. അപ്പൊ എല്ലാ കായിക താരങ്ങൾക്കും നമ്മൾ കൈ കൊടുത്ത് പ്രോത്സാഹനം പ്രോത്സാഹനം കൊടുക്കണം. ആദ്യത്തെ കൈ മതി. വാ, ഒരാള്. അതെ, ഗുഡ്. കേട്ടാ, ഓടി ഒന്നാമതാവണം. വാ, ആ, ഒന്നാമതാവണം കേട്ടാ. സീനിയർ ആളാണ്. കേട്ടാ, അപ്പൊ ജയിക്കണം. അപ്പൊ അത് ഇതാ ആറാളാണ്. ഫസ്റ്റ് ഫസ്റ്റ് കിട്ടണം. ചെരുപ്പ്.
കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഇരുപത്തിയാറ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ആര്യമ്പാവ്, കൊമ്പം കൊടക്കാട്, കോട്ടോപ്പാടം, മേക്കളപ്പാറ, തിരുവിഴാംകുന്ന് പ്രദേശങ്ങളിൽ നിന്നാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. അംഗീകൃത ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു ദൗത്യം. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികൾ കൃഷിനാശം വരുത്തുന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കേനയുടെ നിർദ്ദേശപ്രകാരം കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പാറയിൽ മുഹമ്മദ് അലി, അംഗങ്ങളായ നിജോ വർഗീസ്, സി കെ സുബൈർ, O Irshad, പ്രദേശത്തെ കർഷകർ എന്നിവരും ദൗത്യത്തിൽ പങ്കെടുത്തു. വെടിവെച്ചു കൊന്ന പന്നികളെ സർക്കാർ നിഷ്കർഷിക്കുന്ന നിബന്ധന പ്രകാരം വനം വകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ മേക്കളപ്പാറ പ്രദേശത്ത് മറവ് ചെയ്തു. രണ്ടു മാസം മുമ്പും വിവിധ വാർഡുകളിൽ നിന്നായി പതിനാല് കാട്ടുപന്നികളെ കോട്ടോപ്പാടത്ത് വെടിവെച്ചു കൊന്നിരുന്നു. കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ കൊല്ലുന്ന നടപടി തുടരുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ആർ മനോജ് അറിയിച്ചു. മക്കയിൽ റോഡ് മുറിച്ചു കടക്കുമ്പോൾ വാഹനമിടിച്ച് മലയാളി മരിച്ചു. മക്കയിൽ പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശി റോഡ് മുറിച്ചു കടക്കുമ്പോൾ വാഹനമിടിച്ച് മരിച്ചു. നാടപ്പറമ്പ് സ്വദേശി നാൽപ്പത്തിയാറുകാരനായ ഷാഹുൽ ഹമീദാണ് മരിച്ചത്. മക്കയിലെ ഷൌക്കിയയിൽ സമൂസ കച്ചവടം നടത്തുന്ന കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഷാഹുൽ ഹമീദ്. രാത്രി ജോലി കഴിഞ്ഞതിന് ശേഷം വരും വഴി ലെക്സസ് വാഹനമിടിച്ചാണ് അപകടം. തൽക്ഷണം മരിക്കുകയായിരുന്നു. മൃതദേഹം ഡോക്ടർ ഇവാൾ അൽ ബഷരി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടികൾ പൂർത്തിയാക്കി മക്കയിൽ തന്നെ മൃതദേഹം ഖബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. വഹീദയാണ് ഭാര്യ. അബ്ദുൽ ബാസിദ്, ഫെമിദ, ഫർസാന, മിസ്ബാഹ് എന്നിവർ മക്കളാണ്. ഓട്ടോയിൽ മയക്കുമരുന്നുമായി പോയയാൾ അറസ്റ്റിൽ. മയക്കുമരുന്നുമായി ഓട്ടോയിൽ സഞ്ചരിച്ച വ്യക്തിയെ വാഹന പരിശോധനയ്ക്കിടെ police പിടികൂടി. പട്ടാമ്പി കൊപ്പം മണ്ണേങ്കോട് സ്വദേശി ഇടനിലക്കാട്ടിൽ മമ്മുവിനെയാണ് police മുതുതല കൊളക്കാട് എന്ന സ്ഥലത്ത് വെച്ച് പിടികൂടിയത്. ഇയാളുടെ കൈവശത്തു നിന്നും ഒന്ന് ദശാംശം രണ്ട് മൂന്ന് gram M D M A ആണ് കണ്ടെടുത്തതെന്ന് പട്ടാമ്പി എസ് ഐ മണികണ്ഠൻ അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. നവീകരിച്ച ഷൊർണൂർ നഗരസഭ ബസ് സ്റ്റാൻഡ് നാളെ നാടിന് സമർപ്പിക്കും. രണ്ട് മാസമായി അടച്ചിട്ടിരുന്ന ഷൊർണൂർ നഗരസഭ ബസ് സ്റ്റാൻഡ് നാളെ തുറക്കും. നവീകരണ പ്രവൃത്തികൾക്കായാണ് സ്റ്റാൻഡ് അടച്ചിരുന്നത്. സ്റ്റാൻഡിനുള്ളിലെ നിലം ടൈലുകൾ പതിച്ചായിരുന്നു നവീകരിച്ചത്. സ്റ്റാൻഡ് അടച്ച ശേഷം ടൗണിൽ റോഡരികിൽ നിർത്തിയായിരുന്നു യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്തു വന്നത്. നാളെ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നവീകരിച്ച സ്റ്റാൻഡ് നാടിന് സമർപ്പിക്കും. കൂട്ടായ്മയുടെ കരുത്തിൽ സ്നേഹഭവനത്തിന് കട്ടിള വെച്ചു. കൂട്ടായ്മയുടെ കരുത്തിൽ വീണ്ടും ഒരു സ്നേഹഭവനം ഒരുക്കുന്നു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാലയത്തിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിൽ മൂന്നാം സ്നേഹഭവനത്തിന്റെ കട്ടിളവെപ്പ് നടന്നു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ കുറുവട്ടൂരിലായിരുന്നു ചടങ്ങ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കാണ് ഇത്തവണ സ്നേഹഭവനം നിർമ്മിച്ചു നൽകുന്നത്. ചടങ്ങിൽ സ്കൂൾ മാനേജർ കെ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് vice president K M Parameswaran Namboothiri, ward അംഗം Anilkumar K, principal P S Arya, P T A president Muraleedharan A, Vice president P G Mohanakrishnan, പ്രധാന അധ്യാപകന്റെ ചുമ ചുമതലയുള്ള പി ശശികുമാർ, ഹയർ സെക്കൻഡറി അധ്യാപകനായ സുരേഷ് കുമാർ വി, സ്നേഹവീട് കമ്മിറ്റി അംഗങ്ങൾ, എൻ എസ് എസ് വളണ്ടിയർമാർ എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഫലപ്രദമായി സോഷ്യൽ ഓഡിറ്റിംഗ് നടപ്പാക്കിയത് കേരളമെന്ന് മന്ത്രി എം ബി രാജേഷ്. palakkad കുടുംബ വഴക്കിനിടെ ഭാര്യ കുത്തേറ്റ് മരിച്ചു, ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ. കാറിൽമണ്ണയിലെ തീപിടുത്തം, സ്ക്രാപ്പ് കേന്ദ്രം പ്രവർത്തനം അനധികൃതമെന്ന് സംശയം. അട്ടപ്പാടിയിൽ പുലി ആടുകളെയും പശുക്കുട്ടിയെയും കൊന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.